Hi dears, welcome to Devu's Tips. ഞാൻ ദിവ്യ. ഈ ഒരു ഇൻട്രോ നിങ്ങൾ ആരും പ്രതീക്ഷിച്ച് കാണത്തില്ല അല്ലേ? ഞാൻ ശരിക്കും പറഞ്ഞ ഒരു എക്സ്പെരിമെൻറ്റ് നടത്താമെന്ന് വിചാരിച്ചേക്കുക. ശരിക്കും ഒരു ടെൻഷനുണ്ട്, എന്തായിരിക്കും റിസൾട്ട്, അതുപോലെ ഇതൊന്നും എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ, കുഞ്ഞിയേം കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അവൻ ഇനിയിപ്പോൾ ഇത് കഴുകി കളയണം, അല്ലെങ്കിൽ എനിക്ക് ഫുൾ മുഖത്ത് ഇടാൻ പറ്റുമോ, അങ്ങനെ നൂറ് ടെൻഷൻ കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊക്കെയല്ലേ ഒരു രസം, ഒരു ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം ഈ ഒരു രീതിയിലെന്ന് വിചാരിച്ച് ഞാൻ വീഡിയോ എടുക്കും. അപ്പോൾ ഒരു യൂട്യൂബറിൻ്റെ ഒരു വീഡിയോ ഇപ്പോൾ വൈറലായിട്ടുണ്ട്, ഒരുപാട് പേര് ട്രൈ ചെയ്ത് നോക്കുന്ന ഒരു പായ്ക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനൂടൊന്ന് ട്രൈ ചെയ്യാമെന്ന്. അപ്പോൾ നമുക്ക് ഈ പായ്ക്കിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് പായ്ക്ക് ഉണ്ടാക്കാൻ വേണ്ടി വേണ്ടത് ഒരു മൂന്ന് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്, ഡേറ്റ്സ്. എന്നിട്ട് ഞാൻ കുറച്ച് പാലിൽ കുതിരാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കുതിർന്ന് കഴിയുമ്പോൾ ഞാൻ നല്ലപോലെ ഫൈനായിട്ട് പേസ്റ്റ് ആക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനകത്തോട്ട് ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ആദ്യം ചേർക്കേണ്ടത് അരിപ്പൊടിയാണ്. ഒരു ടേബിൾ സ്പൂണോളം അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് മുൾത്താണിമെട്ടിയാണ്. അപ്പോൾ അവർ ചേർക്കുന്ന രീതിയിൽ തന്നെ ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ഒരു ടീസ്പൂൺ multanimitti ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം കട്ട തൈരാണ് ചേർക്കേണ്ടത്. അപ്പോൾ അതുകൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഈ പേസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം, ഈ ഫേസ് പാക്ക്. അപ്പോൾ നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മളുടെ പായ്ക്ക്. ഇനി അവർ കാണിക്കുന്ന പോലെ മുഖത്തിൻ്റെ ഒരു സൈഡ് മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ, എനിക്കിത് എത്രത്തോളം റിസൾട്ട് വരുന്നു എന്നൊന്നും എനിക്കൊരു ധാരണയില്ല. നോർമലി ഞാനിടുന്ന പായ്ക്കുകൾ എനിക്കൊരു ഐഡിയ ഉണ്ട് ഇതെങ്ങനെ ആയിരിക്കും. പിന്നെ ഞാൻ ഇൻട്രോ എടുക്കുന്നത് പായ്ക്കിൻ്റെ റിസൾട്ട് കണ്ടു കഴിഞ്ഞിട്ട് അത് നല്ലതാണെങ്കിൽ മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ. ഇതിപ്പോൾ എനിക്ക് അങ്ങനത്തെ വലിയ ധാരണകളൊന്നുമില്ല, എങ്കിലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഞാൻ ഒരു സൈഡിൽ മാത്രമേ ഇത് ഇടുന്നുള്ളേ. അപ്പോൾ ഇനി ഈ പായ്ക്ക് നല്ല പോലെ ഒന്ന് ഉണങ്ങട്ടെ. ഉണങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി ചെയ്യാം. അപ്പോൾ ദാ നല്ല പോലെ ഒന്ന് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇപ്പം ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒന്ന് നനച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം നന്നായിട്ട് ഡ്രൈ ആകുമ്പോൾ നമുക്കത് വൈപ്പ് ചെയ്യാൻ പാടല്ലേ. അപ്പോൾ ഞാനത് നല്ലപോലെ ഒന്ന് വെള്ളം വെച്ചിട്ടൊന്ന് ഒന്ന് നനച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് ഇതൊന്ന് തുടച്ചെടുക്കുവാണേ. നിങ്ങൾക്ക് റിസൾട്ട് അറിയാൻ വേണ്ടിയാണ്. നല്ല റിസൾട്ടുണ്ട്. ആ ഒരു പിഗ്മെൻറ്റേഷനൊക്കെ നല്ലപോലെ മാറിയിട്ടുണ്ട്, നല്ലതായിട്ട് ബ്രൈറ്റനും ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ റിസൾട്ട് അടിപൊളിയായിട്ടുള്ള റിസൾട്ട് നിങ്ങൾ ലൈവായിട്ട് കാണുന്നുണ്ടല്ലോ. നല്ല ഡിഫറൻസ് ഉണ്ട്. സ്കിൻ നല്ലപോലെ ബ്രൈറ്റ് ആയിട്ടുണ്ട്. അതേപോലെ ഞാൻ കുറച്ചുകൂടെ അടുത്തിരുന്ന് കാണിക്കും. ദാ നല്ല ഡിഫറൻസ് ഉണ്ട്. ആ കണ്ണിൻ്റെ അടിയിലെ കറുപ്പൊക്കെ നന്നായിട്ട് ഡിഫറൻസ് ഉണ്ട്. മറ്റേതിലാണെങ്കിൽ ഞാൻ പായ്ക്കൊന്നും ഇടാത്തതിൻ്റെയും തന്നെ ഡിഫറൻസ് ഉണ്ട്. ദ അൺഈവനാണ് സ്കിൻ ടോൺ. പക്ഷേ ഈ ഒരു ഭാഗത്ത് നല്ലതായിട്ട് ബ്രൈറ്റൻ ആയിട്ടുണ്ട്, നല്ലപോലെ ഗ്ലോ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഡിഫറൻസ്. വീഡിയോയിൽ അത്ര ക്ലിയർ അല്ലെന്ന് എനിക്കറിയാം. ശരിക്കും പറഞ്ഞാൽ നേരിട്ട് നമുക്ക് ഞെട്ടുന്ന റിസൾട്ട്, അത്രയ്ക്ക് ഡിഫറൻസ് ആയിരിക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളിയായിട്ടുള്ള ഒരു പായ്ക്ക, ഭയങ്കര സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലുള്ള പുതിയ പുതിയ ടിപ്പുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. മുഖം നല്ല ഗ്ലോ ആവാനും നമ്മുടെ ബ്രൈറ്റ്നസ് കൂട്ടാനും ഒക്കെ പറ്റിയൊരു പായ്ക്ക ഇത്. കണ്ടിന്യൂസ് ആയിട്ട് ഇടുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. പിന്നെ ഈ കിട്ടുന്ന റിസൾട്ട് പെർമനൻ്റ് ആയിട്ട് നിൽക്കുകയും ചെയ്യും, അങ്ങനെ മായത്തില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.